ഹലോ എവ്രി വൺ, നമുക്കിന്നൊരു പുതിയ ടോപ്പിക്ക് നോക്കിയാലോ? ഇന്നത്തെ നമ്മുടെ topic central problem of an economy അല്ലെങ്കിൽ basic problem of an economy. നമ്മുടെ സാമ്പത്തിക മേഖല നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുള്ളതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക മേഖലയിലും, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയിലും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ എക്കോണമിയിലെ റിസോഴ്സസിനെ പറ്റി. റിസോഴ്സസ് എന്താണ്? വിഭവങ്ങൾ അല്ലേ? അത് പലതരത്തിലുണ്ട്. ഈ വിഭവങ്ങൾ എങ്ങനെയാണെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? വളരെ സ്കേഴ്സ് ആണ് അല്ലേ? ഈ വിഭവങ്ങൾ എല്ലാവർക്കും ആവശ്യമുള്ള അത്രയും ഉണ്ടോ? ഇല്ല, അത് വളരെ സ്കേഴ്സ് ആണ്. അതുപോലെ തന്നെ അതിന് അൾട്ടർനേറ്റീവായിട്ടുള്ള യൂസസും ഉണ്ട്. ഒന്നിന് മറ്റൊരു യൂസ് എന്നുള്ള രീതിയിൽ അൾട്ടർനേറ്റീവായിട്ടുള്ള യൂസസ് ഉള്ള റിസോഴ്സസ് ആണ് നമുക്കുള്ളത്. പക്ഷേ നമ്മുടെ സൊസൈറ്റിയുടെ വാണ്ട്സ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. ഈ ഉള്ള റിസോഴ്സസിനെ ബീറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എന്തുണ്ട്? നമുക്ക് വാണ്ട്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ പേഴ്സണൽ കാര്യം തന്നെ എടുത്തറിയാം, നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളാണുള്ളത്. പക്ഷേ നമുക്കതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഇല്ല. അതിനനുസരിച്ചിട്ടുള്ള റിസോഴ്സ് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളതിനെ പ്രയോറിറ്റൈസ് ചെയ്യും. ഏറ്റവും അത്യാവശ്യം നമുക്ക് എന്താ വേണ്ട, അത് കഴിഞ്ഞ് എന്താ വേണ്ട, അങ്ങനെ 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 പ്രയോറിറ്റൈസ് ചെയ്ത് നമുക്ക് ഏറ്റവും ആവശ്യം വേണ്ട ആവശ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ നേടിയെടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയും എങ്ങനെ ഈ സ്കേഴ്സ് റിസോഴ്സസിനെ റാഷണലായിട്ട് എക്കോണമിയുടെ എന്താണ് സൊസൈറ്റിയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് നമ്മുടെ ബേസിക് പ്രോബ്ലം. എങ്ങനെ സൊസൈറ്റിക്ക് റാഷണലായിട്ട് ഈ സ്കേഴ്സ് റിസോഴ്സസിനെ അലോക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ എക്കോണമി നേരിടുന്ന ബേസിക് പ്രോബ്ലം അല്ലെങ്കിൽ സെൻട്രൽ പ്രോബ്ലം. ഇതിനെ റാഷണലി അലോക്കേറ്റ് ചെയ്യണം. അങ്ങനെ ഈ ഉള്ള റിസോഴ്സസിനെടുത്ത് എങ്ങനെയെങ്കിലും എന്ത് ചെയ്താൽ പ്രൊഡ്യൂസ് ചെയ്ത് എല്ലാവർക്കും എത്തിച്ചാൽ മതിയോ? പോരാ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവർക്ക് എങ്ങനെ എത്തിക്കുക എന്നുള്ളത് റാഷണൽ ഡിസിഷൻ എടുത്ത് അലോക്കേറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ബേസിക് പ്രോബ്ലം. അതുകൊണ്ട് തന്നെ നമ്മുടെ സെൻട്രൽ പ്രോബ്ലത്തിനെ മെയിൻലി മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത് what to produce and in what quantities. എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം, അത് എത്ര ക്വാണ്ടിറ്റിയിൽ പ്രൊഡ്യൂസ് ചെയ്യണം. രണ്ടാമത്തെ പ്രോബ്ലം how to produce, എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം. മൂന്നാമത്തെ problem for whom to produce, ആർക്ക് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോരോ പ്രോബ്ലങ്ങളായിട്ട് നോക്കിയാലോ. First problem what to produce and in what quantities. എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം, ഏത് ക്വാണ്ടിറ്റിയിൽ പ്രൊഡ്യൂസ് ചെയ്യണം. നമുക്കറിയാം നമ്മുടെ റിസോഴ്സസ് സ്കേഴ്സ് ആണ്, നമ്മുടെ വോൺസ് അൺലിമിറ്റഡ് ആണ്. അപ്പോൾ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രൊഡക്ഷൻ നടത്താൻ പറ്റില്ല. ഒരു രാജ്യത്തിന് എന്തൊക്കെ കാര്യങ്ങൾ കാണും, എന്തൊക്കെ പ്രൊഡക്ഷൻ നടത്തേണ്ടി വരും? ഫുഡ് വേണ്ടി വരും, എക്യുപ്മെൻറ്റ്സ് വേണ്ടി വരും, ലക്ഷറിയസ് ഗുഡ് വേണ്ടി വരും, ഡിഫൻസിന് വേണ്ടി വരും, എഡ്യൂക്കേഷന് വേണ്ടി വരും, ഹെൽത്ത് കെയറിന് വേണ്ടി വരും, അങ്ങനെ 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 ഒത്തിരി കാര്യങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതിനകത്തുനിന്ന് പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുക. ഏറ്റവും അത്യാവശ്യം എന്താണ് വേണ്ടത്, അതിനുശേഷം എന്താണ് വേണ്ടത്, അങ്ങനെ അങ്ങനെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ളത് രാജ്യം എന്ത് ചെയ്യുക, മനസ്സിലാക്കുക, പ്രയോറിറ്റൈസ് ചെയ്ത് മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു രാജ്യത്തിൽ കൂടുതലും വൃദ്ധജനങ്ങളാണുള്ളതെന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തിലെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചിലവാക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ രാജ്യത്തിൻ്റെ ഹെൽത്ത് കെയറിന് വേണ്ടിയിട്ടായിരിക്കും ആ രാജ്യം പ്രൊഡക്ഷൻ നടത്തേണ്ടത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതെന്ന് കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? എത്ര ക്വാണ്ടിറ്റിയിൽ പ്രൊഡ്യൂസ് ചെയ്യുക. കാര്യം നമ്മളിപ്പം എന്ത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് നമ്മൾ മനസ്സിലാക്കി എന്ന് കരുതി എല്ലാം അത് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാര്യം നമ്മുടെ റിസോഴ്സസ് സ്കേഴ്സ് ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വേസ്റ്റേജ് വരാൻ പാടില്ല, മാക്സിമം യൂട്ടിലൈസേഷൻ ഉണ്ടാക്കണം അതിൻ്റെ. അതുകൊണ്ട് തന്നെ എത്ര ക്വാണ്ടിറ്റിയിൽ എത്ര പേർക്കത് വേണം, എത്രത്തോളം നമുക്ക് എത്തിക്കാൻ പറ്റും, ആ രീതിയിൽ ഏത് ക്വാണ്ടിറ്റിയിൽ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ question what to produce and in what ക്വാണ്ടിറ്റിയാണ്. ഇനി നെക്സ്റ്റ് പ്രോബ്ലം എന്താണ്? How to produce, എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം. How to produce എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? Method or technology of production. നമ്മൾ ഏത് മെത്തേഡിൽ അല്ലെങ്കിൽ ഏത് ടെക്നോളജിയിൽ ഏത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്കിത് പ്രൊഡക്ഷൻ നടത്താം എന്നുള്ളതാണ്. നമുക്ക് രണ്ട് തരത്തിലുള്ള ടെക്നോളജിയാണുള്ളത്. ഒന്ന് ലേബർ ഇൻറ്റൻസീവും മറ്റേത് capital intensive. Labour intensive technology എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതലും ലേബേഴ്സിനെ യൂസ് ചെയ്ത് ക്യാപിറ്റലിനെ കമ്പാരിറ്റീവ്ലി കുറച്ച് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് എന്ന് പറയുമ്പോഴത്തേക്കും ലേബർ ഇൻറ്റൻസീവിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ക്യാപിറ്റൽസ് കൂടുതൽ ഉപയോഗിച്ചും ലേബേഴ്സിനെ കുറച്ച് കൊണ്ടുള്ള സാങ്കേതിക വിദ്യയാണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം നമ്മുടെ രാജ്യം എങ്ങനെയാണ്. ഇപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്തിലാണെങ്കിൽ ലേബർ ഇൻറ്റൻസീവ് ടെക്നിക്സാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാര്യം കൂടുതലും ലേബേഴ്സ് ഉണ്ട്, വർക്കേഴ്സ് കൂടുതലാണ്. അപ്പം അതുപോലെ ചിലയിടത്താണെങ്കിൽ മെഷീനറീസ് ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ. അവിടെ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നോളജിയാണ്. അപ്പം നമ്മൾ നോക്കേണ്ടത് selection of least cost of പ്രൊഡക്ഷനാണ്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ നമുക്ക് പ്രൊഡക്ഷൻ നടത്താമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ളത് കണ്ടുപിടിക്കുക. അതുപോലെ ഓരോ കമ്മോഡിറ്റിക്ക് അനുസരിച്ചിട്ടും ടെക്നോളജിയിൽ വ്യത്യാസം വരും. അപ്പം ഏത് കമ്മോഡിറ്റി ഏത് ടെക്നോളജിയിൽ പ്രൊഡ്യൂസ് ചെയ്താണ് നമുക്ക് ലാഭം വരിക, ആ രീതിയിൽ പ്രൊഡക്ഷൻ നടത്തുക. അതാണ് how to produce. ഇനി അവസാനത്തെ സെൻട്രൽ പ്രോബ്ലം എന്ന് പറയുന്നത് ഫോർ ഹും ടു പ്രൊഡ്യൂസ്, ആർക്ക് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുക. അതായത് ഈ സാധനങ്ങൾ നമ്മൾ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം, ഏത് ടെക്നോളജിയിൽ പ്രൊഡ്യൂസ് ചെയ്യണം, എന്ത് പ്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കിയല്ലോ. ഇനി അതിനുശേഷം ഇത് ആർക്ക് വേണ്ടിയാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അതായത് ഇവിടെ വരുമ്പോൾ ഫോർ ഹും ടു പ്രൊഡ്യൂസ് എന്ന് പറയുന്നത് പ്രോബ്ലം ഓഫ് ഡിസ്ട്രിബ്യൂഷനാണ്, വിതരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ആർക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് ആരാണ്, ആർക്കാണ് ഈ പ്രോഡക്റ്റ് എത്തിക്കേണ്ടത്. അപ്പോൾ ആ ഉള്ള അവൈലബിൾ റിസോഴ്സസിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം അലോക്കേറ്റ് ചെയ്ത് സൊസൈറ്റിയുടെ എല്ലായിടത്തേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബേസിക് പ്രോബ്ലത്തിനകത്ത് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.